Hello guys, yootoocee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, yootoocee മീഡിയയുടെ ബിഗ് ബോസ് ടോക്കാണ്. എന്തൊക്കെയാണ് നടന്നത്?
എന്ത്? ഒന്നും നടന്നിട്ടില്ല.
ഇന്നലെ ഒന്നും നടന്നില്ലേ?
ഇല്ല.
ഇന്നലത്തെ ലൈവ് നീ എന്നിട്ട് കുത്തിയിരുന്ന് കണ്ടിട്ടുണ്ടായിരുന്നല്ലോ വെറുതെ.
അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും. അതൊക്കെ ഇന്നലെ വൈകുന്നേരം വരെ ഇട്ട് കഴിഞ്ഞില്ലേ?
രാത്രി നീ എപ്പോഴാണ് ഉറങ്ങിയത്
ഞാന് ഒരു 12:30 ആയിട്ടുണ്ടാവും ലൈവ് കണ്ടിരുന്ന.
ലൈവ് കണ്ടിരുന്നിട്ട്? അപ്പോ അങ്ങനത്തെ
ആ സമയത്ത് ഒന്നും ഇല്ലാന്ന്.
ഒന്നുമില്ലെങ്കിലും കണ്ടിരിക്കാനുള്ള ഒരു ത്രില്ലില്ലേ?
ആ, അത് ഇന്ന് ലൈവിന് അല്ലെങ്കിൽ സീസൺ 7 തന്നെ ഉണ്ട് കണ്ടിരിക്കാനുള്ള ഒരു രസം.
ആ മൊത്തത്തില് ഒരു രസമുണ്ട്.
ആ,
എന്തായാലും ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടായിട്ടുണ്ട്, കുറച്ച് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
യെസ്.
അപ്പോൾ അതിൽ നെഗറ്റീവായിട്ട് നമുക്ക് തോന്നിയൊരു കാര്യം, അതായത് നമ്മളിതിനെ സപ്പോർട്ട് ചെയ്ത കാര്യമാണ്. അതായത് ഷാനവാസ് അപ്പാനി ശരത്തിനെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നൊരു സംഭവം, ഇന്ന കാര്യം ഇവിടെ നടക്കുന്നു എന്നുള്ളത്.
ആ, അതെ,
അത് സംഭവം ശരിയാണ്, അവിടെ നടന്ന കാര്യമാണ്, അത് യൂസ് ചെയ്യാം. പക്ഷേ നമ്മൾ എന്ത് യൂസ് ചെയ്യണം, ഏത് രീതിയിൽ കളിക്കണം എന്നുള്ളത് അതിനൊരു നിലവാരം എന്ന് പറഞ്ഞ സാധനമുണ്ട്. അപ്പം അങ്ങനെ വിലയിരുത്തുമ്പോൾ ഈ സാധനം ഇനിയും അങ്ങോട്ട് കൂടുതലായിട്ട് ഷാനവാസ് എടുത്തിട്ട് അലക്കാനാണ് ഉദ്ദേശമെങ്കിൽ അത് ഷാനവാസിന് ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവായി മാറും.
തീർച്ചയായിട്ടും. അല്ലെങ്കിൽ തന്നെ പുറത്ത് അത്യാവശ്യം നെഗറ്റീവ് ഉണ്ട്. ആ ഒരു സംഭവങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോ സോഷ്യൽ മീഡിയയിൽ തുറക്കുമ്പോൾ തന്നെ ഒരു അമ്മാവൻ പരിവേഷമാണ് ഷാനവാസിന് കിട്ടിയിട്ടുള്ളത്.
<laughs> അതെ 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 അതെ
ഷാനവാസിനും അതിന്റെ കാര്യങ്ങളുണ്ട് കേട്ടോ. അത് മറ്റേ ഒണിയിലിനും ഉണ്ട്.
അതെ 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 അതെ
ഇവർ രണ്ടുപേരും കൂടി ഇരുന്നിട്ട് അവിടെ പല കാര്യങ്ങളും ഈ ഒരു അമ്മാവൻ സ്റ്റൈലിലുള്ള സാധനങ്ങൾ കുറെ സംസാരിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ
ആൾറെഡി നമ്മൾ വീഡിയോ ചെയ്തതായിരുന്നു. അതായത് ഫസ്റ്റ് വൺ ഒന്ന് ജിസേലിന്റെ കോസ്റ്റ്യൂമിനെ കുറിച്ച് പറഞ്ഞു, വസ്ത്രധാരണം ശരിയല്ല, അത് പറഞ്ഞ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നു.
അതെ അതെ അതെ,
അതൊന്ന് നമ്മൾ പറഞ്ഞാണ്. അതിനുശേഷം പിന്നെ നമ്മുടെ രണ ഫാത്തിമ
റെന ഫാത്തിമനെ കുറിച്ച്.
ആളുടെ ബോയ് ഫ്രണ്ട് ഇത്ര പ്രായമല്ലേ ആയിട്ടുള്ളൂ, എന്താണ് ഇപ്പം ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികളുടെ ഒരു കാര്യം എന്ന്.
യെസ്,
സംഭവം അഭിപ്രായങ്ങൾ ഓരോ വ്യക്തികൾക്കും ഓരോ രീതിയിലുണ്ടാകും. പക്ഷേ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇത്രയും വലിയ റിയാലിറ്റി ഷോയിൽ ഇങ്ങനെയൊക്കെ ഒരു ഇത് പറയുമ്പോൾ എന്താണ് ലക്ഷ്യമെന്നുള്ളതാണ്.
അതാണ്.
മിക്കവാറും എനിക്ക് തോന്നുന്നു സീരിയൽ ഇതിലൊക്കെ ഉള്ള നമ്മുടെ വീട്ടമ്മമാരും അങ്ങനെയുള്ളവർക്ക് കൂടുതലായിട്ട് അത് ഷാനവാസിൻ്റെ ശരിയാണെന്ന് തോന്നാനേ പറ്റുള്ളൂ.
ആ ആ ഒരു കണക്ഷൻ കിട്ടും.
ആ കണക്ഷൻ കിട്ടും, ആ ശരിയാണല്ലോ എന്ന് മനസ്സിലായില്ലേ?
അതൊരു സത്യമാണ്.
അപ്പോൾ അത് ഉദ്ദേശിച്ചിട്ടായിരിക്കാം അത്. പക്ഷെ അതും ഈ അമ്മാവൻ പരിപാടിയാണ്. അതിൽ ഒനിയിലിന് ഒരു മാറ്റമല്ല.
അത് ഒനിയില്
ഒനിയിലൊക്കെ നമുക്ക് ആ ഇന്നത്തെ പുതിയ തലമുറയുടെ ആളാണെന്നുള്ള രീതിയിൽ നമ്മൾ കരുതിയിട്ടുണ്ടായിരുന്നു.
അത് വന്ന പോലെ തന്നെ
പക്ഷെ അങ്ങനെയല്ല. പക്ഷെ സംസാരിച്ചിരുന്ന രീതിയൊക്കെ അങ്ങനെയായിരുന്നു ആദ്യം.
അത് നമുക്ക് മനസ്സിലാവും. അതേ പറഞ്ഞ, ആ
ജീസ്വേലുമായിട്ടുള്ള കോൺവെർസേഷനിലൊക്കെ ഒണിയില് ഈ ഒരു ഇത് എടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയല്ല ആള്.
ആളുടെ ഉള്ളില് മറ്റേ സാധനം ഉണ്ട്, അത് പുറത്തേക്ക് വരും.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ,
അതാണ് ഇവർ രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്ന സമയത്ത് അത് കൂടുതലായിട്ട് വരുന്നുണ്ടായിരുന്നു.
കൂടുതലായിട്ട് വരുന്നുണ്ട്. പിന്നെ വ്യക്തി വൈരാഗ്യം കൂടി ഉണ്ട്.
ആ, തീർച്ചയായിട്ടും.
അതായത് റന ഫാത്തിമ VS O'Neill, അങ്ങനെ ഒരു ട്രാക്ക് ഉണ്ടല്ലോ.
ആ, അതെ അതെ,
ആ ട്രാക്കുമായി ബന്ധപ്പെടുത്തി ഒണിയിലിന് റെന ഫാത്തിമയ്ക്കെതിരെ ആര് പറഞ്ഞാലും അതിന്റെ കൂടെ ചേർന്ന് പിടിച്ച് അതിനെ സപ്പോർട്ട് ചെയ്യാനേ കഴിയുള്ളൂ.
സത്യം.
അത് ആളുടെ ക്യാരക്ടർ വെച്ചിട്ട് കേട്ടോ, ആളങ്ങനെയാണ്. ഓക്കെ, എന്തായാലും അത് ഷാനവാസ് ഇനി അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ആൾക്ക് ഭയങ്കരമായിട്ടുള്ള വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യമായിരിക്കും സംഭവിക്കുക.
അത്
ആള് ഇന്നലെ രാത്രി പറയുന്നുണ്ടായിരുന്നല്ലേ അത്?
ആള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അപ്പാനി ശരത്തിന്റെ കാര്യത്തിൽ കേട്ടോ, അനുമോളുമായിട്ട് സംസാരിച്ചപ്പം ആള് പറയുന്നുണ്ടായിരുന്നു, അത് ഞാനത് പുറകെ നടക്ക അങ്ങനെ ചെയ്യുന്നതല്ല, പക്ഷെ എനിക്കിട്ടെതിരെ കളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കളിക്കും, ഞാൻ തിരിച്ചടിക്കും എന്നുള്ള രീതിയിൽ.
അതെ, അപ്പാനിശരത്തിന്റെ അതായത് ഇനി എടുക്കും എന്ന് പറയുന്നുണ്ട്.
ഇനി ഏതാ എന്ത് സംഭവമാണെന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, തിരിച്ചടിക്കും അങ്ങനെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അതെ ആ അതെ അതെ. ഇതിപ്പോ അവിടെ നടന്ന എന്തെന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല.
അതെ.
അതായത് അവിടെ എന്തോ നടന്നിരുന്നു എന്ന് ഒരു സംശയം ജനിപ്പിക്കുക ചെയ്താൽ തന്നെ അത് പ്രശ്നമാണ്. ഇപ്പോൾ പുറത്ത് അവിടെ ഇന്ന ആളുണ്ടല്ലോ, അതേപോലെ അപ്പാനിയുടെ കുടുംബമുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മിണ്ടാതിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം. അതെ അതെ.
മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് സംസാരിക്കാനേ സൂചിപ്പിക്കാനേ പാടില്ല.
ഇതിപ്പോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷാനവാസിനൊരു ഒരു ഒരു സാധനം കയ്യിലുണ്ട്, അത് ഒരായുധം കയ്യിലുണ്ട്.
ആ ആ അതെ അതെ, ഒരായുധം
അത് അപ്പാനിക്കെതിരെ ഇങ്ങനെ അത് തന്നെയാണ്.
പ്രയോഗിക്കും.
അതായത് 2 ദിവസം ഓക്കെ ആയിരുന്നു. ഇനി എനിക്ക് തോന്നുന്നില്ല അപ്പാനി ഇനി അതിന്റെ പേരിൽ ഒരു അല്ലെങ്കിൽ ഒരു അറ്റാക്കിങ് ഷാനവാസിന്റെ അടുത്ത് ഉണ്ടാവും എന്നുള്ളൊരു ആ ഒരു സംഭവമല്ല. അപ്പാനി ശരിക്കും അത് പേടിച്ചിട്ടുണ്ട്. അതെന്താ സാധനം എന്നുള്ളത് എന്താണെന്ന് അവർക്കറിയുമായിരിക്കും, നമുക്ക് അറിഞ്ഞൂടാ.
പക്ഷേ പക്ഷേ അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതൊക്കെ മറന്നിട്ട് മറ്റൊരു സാഹചര്യം വരുന്നു.
ആ
ആ സമയത്ത് എന്തായാലും അപ്പാനി ശരത്തും ഷാനവാസും എതിരിടേണ്ട സമയം വരും.
ഉണ്ടാവും
ആ സമയത്ത് ഇതെടുത്ത് പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഷാനവാസ് വളരെ മോശമാകും എന്നുള്ളതാണ് അഭിപ്രായം.
തീർച്ചയായിട്ടും. അത് പിന്നെ എന്താണെന്നറിയോ, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതിന് വാല്യൂ ഇല്ലാണ്ടാവും.
വാല്യൂ ഇല്ലാതാവും.
കാരണം ഈ സമയത്ത് ഇന്ന സംഭവം നടക്കുന്ന സമയത്ത് വേണം ആ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ.
അതെ അതെ
അല്ലാണ്ട് അത് കഴിഞ്ഞിട്ട് 4-ഓ 5-ഓ ആഴ്ച കഴിഞ്ഞിട്ട് മറ്റൊരു സംഭവം വരുന്ന സമയത്ത് ഇതെടുത്ത് പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല.
അതെ
അത് പോടെ, അത് പോടെ എന്ന് മാത്രമേ പറയുള്ളൂ.
അതെ, ആൾറെഡി അത് പറഞ്ഞു കഴിഞ്ഞു, അത്രേ ഉള്ളൂ.
അല്ലാണ്ട് അതിനകത്ത് ഒന്നും സംഭവിക്കാൻ പോണില്ല.
അതെ, അപ്പൊ അത് ഭയങ്കര നെഗറ്റീവായിട്ട് തോന്നും എന്നുള്ളത് തോന്നി. പിന്നെ ശൈത്യ അനുമോളെ
കൂടെ നടന്നിട്ട്
കൂടെ നടന്നിട്ട് ഒറ്റി. അതായത്
അതിപ്പോഴും അങ്ങനെ തന്നെ. പക്ഷെ അനുമോൾക്ക് മനസ്സിലാവുന്നില്ല.
അതെ അതെ, ടാസ്കിൽ പറയുന്നുണ്ടായിരുന്നു ആള് ഓപ്പണായിട്ട് എല്ലാവരെയും കാണുക. അതായത് അപ്പുറത്ത് പോയി മാറി പറയായിരുന്നില്ല കേട്ടോ.
അതെ അതെ,
അതായത് അനുമോളെ ഇരുത്തി തന്നെ പറയാണ്, കപ്പൽ മുക്കാൻ കാരണമാകുന്ന ആള് അനുമോളാണ്.
അനുമോളാണെന്ന്.
അനീഷായിരുന്നു, അതിപ്പോൾ റെഡിയായി. എല്ലാവരുടെയും ഇടപെടൽ കാരണം അനീഷ് ഓക്കെ ആയി വന്നു. പക്ഷെ ഇപ്പോൾ ഈ കപ്പല് മുക്കുന്നത് അനുമോളാണെന്ന്.
അതെ,
അനുമോളപ്പം ചിരിക്കുക. ഓക്കെ, അപ്പോ സംഭവം ഇത് കാണുമ്പോൾ അതായത് ഞങ്ങൾക്ക് തോന്നിയൊരു കാര്യം, ശൈത്യ ഭയങ്കര ജെന്യുവനാണ്, പക്കാ ജെന്യുവനാണ്.
നീയും അല്ലേ?
കാരണം ആളിതിനു മുൻപ് ഒരു പ്രോഗ്രാമിൽ പ്രശ്നം ഉണ്ടാക്കി പോയിട്ടുണ്ടായിരുന്നില്ലേ?
അതെ അതെ,
അതായത് നമ്മൾ വലിയ എന്തൊക്കെയാണെന്നും പിന്നെ മറ്റുള്ളവരൊന്നും ഒന്നുമല്ല, ഇനി അവര് ജഡ്ജ്മെന്റ് തെറ്റിയിട്ട് നമുക്ക് തരേണ്ട സാധനം അവർക്കെടുത്ത് കൊടുത്ത് ഇവിടെ കളിച്ച് നമ്മളെ പുറത്താക്കി എന്നുള്ള രീതിയിലായിരുന്നു ആ അമ്മയും മകളും അവിടെ പെരുമാറിയത്.
ആ സത്യം.
അപ്പോൾ ആ ജെന്യുവിനിറ്റി ഇവിടെയുണ്ട്.
മനസ്സിലായില്ലേ? അതേ സാധനം തന്നെയാണ് ഇതിനകത്തും. അത് ഇതിന് മുൻപും കണ്ടത്. അതായത് മേക്കപ്പിന്റെ സംഭവം, ബിഗ് ബോസ് കൊടുത്ത മേക്കപ്പ് ഇടാൻ പാടില്ല എന്നുള്ളത് ആൾ ആദ്യം പറഞ്ഞിരുന്നു.
ആ മറ്റേ ആ ഓക്കെ ഓക്കെ. ആ അത് പല സമയങ്ങളിലും അങ്ങനത്തെ ഒരു സാധനം വരുന്നുണ്ട്.
ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞിട്ടുള്ള. അതെ,
ഞാൻ അന്ന് പറഞ്ഞ അല്ലെ ഞാൻ അവരാണ്.
ആ ഞാനല്ല അവരാണ്.
അതായത് എന്തെങ്കിലും ഒരു സാധനം വന്നാ എന്തെങ്കിലും ഒരു സാധനം തന്നിലേക്ക് വരുന്നു എന്ന് പറയുമ്പോ നേരെ അത് മറിച്ചങ്ങ് കൊടുക്കുകയായിരുന്നു.
അതെ അതെ, അത് അത് ഭയങ്കര ചെറ്റ സ്വഭാവമാണ്.
അങ്ങനത്തെ ഒരു ക്യാരക്ടർ.
അപ്പോൾ ആ സ്വഭാവത്തിന്റെ ബാക്കി തന്നെയാണ് ഇതും. അതായത് അനുമോള് ശൈത്യ ഒക്കെ ഇരുന്നിട്ടാണല്ലോ മറ്റേ ഗേൾ ഫ്രണ്ട്സ് ബോയ് ഫ്രണ്ട്സ് ആണ് എന്ന് പറഞ്ഞത്, ജിസേലിന്റെ കൂടെ നടക്കുന്നവർ.
അതെ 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 അതെ
അപ്പോൾ ആ സാധനം ഭയങ്കര നെഗറ്റീവായിട്ട് പോകുന്നു. അനുമോൾക്ക് ഇത് ഭയങ്കരമായിട്ട് പുറത്ത് നല്ല പണി കിട്ടുന്നുണ്ടാവും എന്നുള്ള ചിന്ത ആൾക്ക് വന്നു. എന്നിട്ട് നേരെ ആള് മറുകണ്ഠം ചാടുകയാണ്.
അതെ.
മെല്ലെ മെല്ലെ ചാടി ഇപ്പൊ ശരിക്കും ചാടി.
അതല്ലേ ആള് പറയുന്ന കുറെ കാര്യങ്ങളുണ്ട് അതിനകത്ത്. ഞാൻ അവിടെ ഇരുന്ന് കേട്ടോണ്ടിരുന്നതേ ഉള്ളൂ. എവിടെ അതിപ്പോ ലൈവ് കണ്ടോണ്ടിരുന്നവർക്ക് അറിഞ്ഞൂടെ അവിടെ എന്തൊക്കെയാ സംഭവിച്ചിട്ടുള്ളതെന്ന്.
അതെ അതെ, അതായത് ഇതിന്റെ ഒരു രീതി പറഞ്ഞുതരാം. നമ്മൾ ഗെയിമിനെ കുറിച്ച് പറയുകയാണേ. അതായത് ശൈത്യ കഴിഞ്ഞ ആഴ്ചയിൽ നിൽക്കാൻ കാരണം ആൾ അനുമോളുടെ കൂടെ ആയിരുന്നു എന്നുള്ളതുകൊണ്ടാ.
അതെ
ഇനി ആ കൂട്ടത്തിലേക്ക് മറ്റൊരാളുടെ ആവശ്യമല്ല.
സത്യം.
അടുത്ത എവിക്ഷനിൽ ശൈത്യക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കുറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ പുറത്താവും.
അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, ആ ഏരിയ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല.
അതെ അതെ,
എന്താണെങ്കിലും പക്ഷെ കണ്ടന്റ് കൊടുക്കുകയാണെങ്കിൽ ഓക്കെയാണ്. ഇത് ശൈത്യം ഇപ്പൊ 3 ആഴ്ചയായിട്ട് അവിടെ നിന്നിട്ടും എന്ത് കണ്ടന്റാ കൊടുത്തതെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല.
കണ്ടന്റ് വേണം, ഒന്നുമില്ല. അതായത് അനുമോളുടെ ആ ഭാഗത്ത് അത് മെയിൻ കണ്ടന്റ് വരുന്നുണ്ടല്ലോ. ഒന്ന് Gizele VS Anumol, Appani Sarath VS Anumol, Shanavas
ആ Akbar.
Akbar, അതുപോലെ ഷാനവാസ് അപ്പാനി. ഈ ഒരു കൂട്ടത്തിൽ നടക്കുന്ന പല പ്രശ്നങ്ങളിൽ ഓരോരുത്തർക്ക് ഓരോ ക്യാരക്ടർ റോളുകളുണ്ട്.
അതെ
ആ റോളിലായിരുന്നു ശൈത്യ. പക്ഷെ അതിന് പുറത്തേക്ക് പോയാൽ രണ ഫാത്തിമയെ പോലെയാവും.
പോയി.
രണ ഫാത്തിമ ഈ കൂട്ടത്തിലുണ്ട്, പക്ഷെ ക്യാരക്ടർ റോൾ ഇല്ല,
ആ സത്യം. റെന ഫാത്തിമ ഇപ്പൊ ഫുൾ ഔട്ടാണ്.
ഔട്ടാണ്.
അതായത്
ബിഗ് ബോസിൽ നിന്ന് ആൾക്ക് ഒരു, അത് കണ്ടന്റുമായ ഒരു ബന്ധമല്ല.
പലതിനും ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഒരാളും ആ ഒരു രീതിയിലേക്ക് എടുക്കുന്നില്ല ഇപ്പൊ.
അതെ, എടുക്കുന്നില്ല. അതുപോലെ തന്നെ ശൈത്യാവും അല്ലേ?
എല്ലാരും എല്ലാരും എനിക്ക് തോന്നുന്നു എല്ലാരും റെന ഫാത്തിമേനെ ഒഴിവാക്കി വിടുകയാണ്. കാരണം കുട്ടിയാണ് കുട്ടിയാണെന്ന് പറഞ്ഞിട്ട്.
അതെ അതെ,
ആ ഒരു കാര്യത്തിൽ എനിക്ക് മറ്റുള്ള കണ്ടസ്റ്റൻസിന്റെ അടുത്ത് ഒരു എതിരഭിപ്രായമുണ്ട് കേട്ടോ.
എതിർപ്പുണ്ട്. അതെ അതെ അതെ.
കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് കുട്ടി, 18 വയസ്സ് കഴിഞ്ഞു, അവരുടെ കൂടെ അതേപോലെ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് മത്സരിക്കാൻ വന്നതാണ്.
എന്ത് ആ 18 വയസ്സായതല്ലേ, അത്രേ ഉള്ളൂ.
അപ്പൊ അവിടെ കുട്ടി വട്ടി ചട്ടി എന്നൊന്നുമില്ല, എതിരാളി അത്രേ ഉള്ളൂ അല്ലേ?
അവിടെ കുട്ടിയൊന്നുമില്ല.
ആ അതൊന്നും അതൊക്കെ പുറത്ത്.
അങ്ങനെയാണ് ബിഗ് ബോസിനോട് ചോദിക്ക്, എന്തിനാണ് ഈ കുട്ടീനെ അതിന്റെ അകത്തേക്ക് വിട്ടതെന്ന്.
അതെ, ഞങ്ങൾക്കൊന്നും ആ കുട്ടീനെ മുഖത്ത് നോക്കിയിട്ട് ചെറിയ കുട്ടിയല്ലേ, ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് കളിക്കാൻ പറ്റുന്നില്ല എന്ന് ബിഗ് ബോസിനോട് പറ.
ആ ആ ആ
അപ്പൊ ബിഗ് ബോസ് ബാക്കി മറുപടി പറഞ്ഞു തരും.
പ്രായം തികഞ്ഞിട്ടല്ലേ അങ്ങോട്ട് വിട്ടത്, 18 വയസ്സ് തികഞ്ഞത് കൊണ്ട്.
പിന്നല്ലാണ്ട് അങ്ങനെ ആയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ലാലേട്ടന് മറ്റേ എനിക്ക് ബിഗ് ബോസിൽ പോണെന്ന് പറഞ്ഞ ഒരു കുഞ്ഞു കുട്ടി വന്നായിരുന്നു, അതിനെ കയറ്റി വിട്ടുകൂടായിരുന്നോ?
ആ
അല്ല, കാര്യമായിട്ട് ചോദിച്ചാ എന്നാ പിന്നെ അതിനെ കയറ്റി വിട്ടുകൂടായിരുന്നോ? ആ കുട്ടീനെ കേട്ടായിരുന്നല്ലോ ബിഗ് ബോസിൽ.
സത്യമാണത്.
എന്തുകൊണ്ടാ 18 വയസ്സ് കഴിയട്ടെ എന്ന് പറഞ്ഞത്?
ആ അപ്പൊ ഇവർക്ക് പറയാം എന്ത്, അതൊരു കുഞ്ഞു കുട്ടിയാണ്, ഞങ്ങൾക്ക് കളിക്കാൻ പറ്റുന്നില്ല എന്ന്.
ആ കുട്ടിയാണ്. ഇതെന്താണ്? അല്ലെങ്കിൽ തന്നെ
അപ്പൊ ഇതിലിപ്പോ ഇനിയിപ്പോ റെന ഫാത്തിമയെ മാറ്റി നിർത്താം, മറ്റുള്ള എല്ലാ കണ്ടസ്റ്റൻസുകളും ഒരേ പ്രായമുള്ളവരാണോ?
ആ
ഒരേ ദിവസം ഒരേ മണിക്കൂറിൽ ഒരേ സെക്കൻഡിൽ ജനിച്ചവരാണോ?
അതെ,
അല്ലല്ലോ. ഓരോരുത്തർക്കും ഓരോ ഏജ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റല്ലേ, ഒന്നോ രണ്ടോ മൂന്നോ നാലോ മാറ്റമുള്ളവരുണ്ടാവും.
തീർച്ചയായിട്ടും
അപ്പൊ അവരിങ്ങനെ പറയണം എനിക്ക് താഴേക്കുള്ള ഇപ്പൊ ഏറ്റവും ഇപ്പൊ മന്മഥൻ പോറ്റി ആയിരുന്നു തോന്നുന്നു അതിലേറ്റവും മുൻഷി ആള് ആ സമയത്ത് പറയാണ് എന്റെ താഴെയുള്ള എല്ലാവരും എനിക്ക് കുട്ടികളായിട്ടാ തോന്നുന്നത്, എല്ലാവരും അതായത് ആ എനിക്ക് പറ്റുന്നില്ല, ഞാനാണ് ഇവിടെ മൂത്തതെന്ന് പറഞ്ഞാൽ നടക്കാൻ പറ്റില്ലല്ലോ.
ഏറ്റവും പ്രായമുള്ള ആള്. എനിക്ക് ഇവരോട് ഗെയിം കളിക്കാൻ പറ്റില്ല, എനിക്ക് എന്റെ പ്രായത്തിലുള്ള ഒരു 19 പേര് വേണമെന്ന് ഗെയിം കളിക്കണമെങ്കിൽ.
ആ ആ എന്തത് അത് ഒണിയിലാണ് ഏറ്റവും കൂടുതലുള്ളത്, അതിനായിട്ട് അടക്കാണ്.
ഈ ആ ഒരു ചിന്താഗതി തന്നെ മാറ്റണം. ഒണിയില് മാത്രല്ല, ആര്യൻ
ആ ആര്യൻ ഇന്നലെ അത് ഭയങ്കര എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു,
ഷാനവാസുമായിട്ട് പ്രശ്നം ഉണ്ടായ സമയത്ത് ഓ കുട്ടിയല്ലേ, അത് കുട്ടിയല്ലേ, എന്ത് കുട്ടി അക്ബർ പറയുന്നുണ്ട്, ഇവരെല്ലാരും പറയുന്നുണ്ട് അത് കുട്ടിയല്ലേ, എന്ത് കുട്ടി വാ തുറക്കും, കുട്ടി വാ തുറക്കുമ്പോ അതൊന്നുമല്ലല്ലോ വരുന്നത്, അതെന്താ ആർക്കും പിടിയിട്ടില്ല.
ആ കുട്ടിയല്ലേ എന്ന് പറയും. അതെ, എന്ത് കുട്ടി അവിടെ മത്സരാർത്ഥി,
അത് കുട്ടിയാണെന്ന് വിചാരിച്ച് മറ്റൊരു മാറിക്കുമ്പോ കുട്ടി വാ തുറന്നുള്ള അവസ്ഥ എന്താ?
അവിടെ മറ്റുള്ളവരൊക്കെ കുട്ടികളാവും ആ സമയത്ത്.
ആ അതാ പറഞ്ഞേ. അപ്പൊ അങ്ങനത്തെ അപ്പൊ ആള് ഗെയിം കളിക്കുന്നുണ്ട്, ആൾക്ക് പ്രായമോ മറ്റതോ ഒന്നും ആള് നോക്കുന്നില്ല.
അതെ
ആൾ ആ ഒരു സാധനം വിട്ടിട്ട് തന്നെയാണ് ആള് കളിക്കുന്നത്.
അതെ,
അപ്പൊ അതേപോലെ തന്നെ തിരിച്ചു കളിക്കണം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അവിടെ കുട്ടി ചട്ടിയൊന്നും ഇല്ല.
അതൊന്നുമില്ല, അതൊക്കെ പണ്ട്, അതൊക്കെ പുറത്ത്, അല്ലാണ്ട് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ആ കുട്ടി പട്ടിന്നൊന്നുമില്ല.
അതെ അതെ. എന്തായാലും ടാസ്കുകളൊക്കെ വളരെ രസമായിരുന്നു. അതിൽ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങളൊന്നും ഇങ്ങനെ വിലയിരുത്തി പറയാനുള്ളതൊന്നും ഇല്ല.
ആ ടാസ്ക് നല്ല രസമായിരുന്നു,
അത് കണ്ട് ആസ്വദിക്കേണ്ട സാധനമായിരുന്നു.
ചെറിയ സംഭവം അത്രേ ഉള്ളൂ.
അവിടെ നടക്കുന്ന ആ ഒരു നല്ല മൊമെന്റ്സുകൾ, അതിന്റെ ഇടയിലൂടെയുള്ള പൊട്ടിത്തെറികളൊക്കെ ചെറുതും വലുതും ഒക്കെ അതിങ്ങനെ കാണുക എന്നുള്ളൂ.
കൂടെ ആ ഞാൻ എന്നോട് കാര്യം ചോദിക്കാന്ന് ചോദിച്ചാ, ഈ മധുരണ്ണാൻ എന്ന് പറഞ്ഞ പഴം ഏതാ?
മധുരണ്ണനോ?
ആ മധുരണ്ണാൻ എന്ന് പറഞ്ഞൊരു പഴമുണ്ട്, അതെന്താ, ഏത് പഴമാണെന്നറിയോ?
ആ അത് അനുമോള് സ്റ്റാർ മാജിക്കിലൊക്കെ പറയണമെന്നുണ്ടായിരുന്നു.
ആണല്ലേ?
ആ മധുരണ്ണൻ
അന്നാ മധുരണ്ണാൻ ഇന്നലെ എടുത്തിട്ടുണ്ട് അനുമോള്. ചെങ്ങായി ചിരിയോട് ചിരി എല്ലാരും കൂടി ഇരുന്നിട്ട്.
ആണോ?
എന്റെ മോനെ.
അത് അന്ന് അത് സ്റ്റാർ മാജിക്കിലെ കണ്ടന്റ് ആയിരുന്നു മധുരണ്ണൻ.
ആ എന്തിനാന്നറിയോ, ചെറുപഴമില്ലേ, അതിന് പറയണ പേരാണ് മധുരണ്ണാൻ.
ഉം. ആ അതിനാണോ പറയാ. ആ.
എന്റെ പൊന്നോ, അതിട്ടിട്ട് ഇന്നലെ അവരെല്ലാരും കൂടി കൂടി ഒരു ഭയങ്കര രസമായിരുന്നു കേട്ടോ ആ സമയത്ത്.
ഉം.
അതുകൊണ്ടാണ് ഞാനത് കണ്ടിരുന്നത്.
ആര് നോക്കിട്ടാ ചെറുപഴന്ന് പറഞ്ഞത്?
ഏഹ്
ഛേ തെറ്റിയല്ലോ. അല്ല മറ്റേ അല്ല മറ്റേ അയ്യോ, അയ്യോ, നമ്മുടെ റന ഫാത്തിമയാണോ ഇനി ചെറുപ്പാണ് അങ്ങനെ പറഞ്ഞതാണോ?
അപ്പാനീനായിരിക്കും. റെന ഫാത്തിമ ആ ഫീൽഡ് ഇതിലില്ല, ആ സീനിലില്ല.
ഇല്ല.
അതിലുണ്ടായിരുന്ന ഭയങ്കര രസമായിരുന്നു.
ആണോ?
ശരിക, ശാരിക, അക്ബർ, അക്ബർ ഉണ്ടായിരുന്ന അപ്പാനി, പിന്നെ ശൈത്യ.
ആ അക്ബർ ഉണ്ടായിരുന്നോ? അക്ബറെ ഓടി വിളിച്ചോ? പിന്നെ അപ്പനിയെ ഓടിക്കോ, അല്ലെങ്കിൽ ആ കുഴപ്പമില്ല.
ശൈത്യ ഒരു ചിരിയാണ് ചോദിച്ചു ആ പേര് കേട്ടപ്പോ.
എന്ത് പഴാന്ന്. പിന്നെ ആദിലാന്ന് പറയവരൊക്കെ ഉണ്ടായിരുന്നു. അനുമോളെ ഇട്ടിട്ട് ഊക്കിയിട്ട് എന്റെ പൊന്നു,
ആദില നൂറ പൊളി.
അതൊരു അടിപൊളിയാട്ടോ
എന്തൊരു മെച്യൂരിറ്റിയാണ് രണ്ടിനും. പൊളി.
സത്യമായിട്ടും.
രണ്ടിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ആതിരക്ക് ആദില ആദില അതെ അതെ ആദില പൊളിയാണ്.
ആദിലയാണ് കൂടുതലായിട്ട് സംസാരിക്കാറുള്ളത്.
ആദിലയുടെ നിലപാടുകൾ ഒക്കെ കീട്ടിലനാണ്. ഇന്നലെ ഷാനവാസുമായിട്ടുള്ളൊരു കോൺവെർസേഷൻ ഉണ്ടായിരുന്നു. അതായത് ഈ സാധനം പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു കൃത്യമായിട്ട്. ഇത് അണ്ണ ഏട്ടാന്ന് വിളിക്കുന്നത് ഇക്കാന്നല്ലേ, ഇക്ക ഇത് ഇന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയുമ്പോഴും അത് പറയണ്ട, ഇന്ന കാര്യം എന്താണെന്ന് പറയണ്ട, ഇത് പറയും പറയും എന്ന് പറഞ്ഞാൽ തന്നെ മതി എന്ന് കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നതാണ്, എന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു.
ഇക്ക ഇക്ക ഷാനവാസ് ഇക്ക. അതെ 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 അതെ, അതൊരു സത്യം. എന്താണെങ്കിലും ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ.
അതെ
ലൈവ് കണ്ടിരിക്കാനും രസമാണ്. ഇന്നിനിയിപ്പോ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് അറിഞ്ഞൂടാ, നോക്കാം.
അതെ, നോക്കാം
അപ്പൊ എന്തായാലും പോട്ടെ.
ഇന്ന് എന്തൊക്കെയാ സംഭവിക്കുന്നുണ്ട്.
ഇന്ന് ഗെയിമുകളുണ്ട് കേട്ടോ,
മാത്രല്ല ആദില നൂറ, അതായത് ഇതിനകത്തേക്ക് കയറണമെങ്കിൽ സാക്രിഫൈസ് ചെയ്യുന്ന ഒരാള്, ധൈര്യമുള്ളവർ, എന്തിനും എന്തും, അതായത് ഈ ഇതിനു വേണ്ടി ത്യജിക്കാൻ തയ്യാറാവുന്ന ഒരാള് കയറാന്നുള്ളതായിരുന്നു. അത് ആദില നൂറയാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇനി അവരോട് നിങ്ങൾ കളി ഇവിടെ അവസാനിപ്പിക്കേണ്ടിയിരുന്നൊക്കെ പറയുമെന്നാവോ,
അതും പറയാൻ പറ്റില്ല.
കണ്ടെന്നറിയാം. എന്തായാലും രസവും. എന്തായാലും എന്തൊക്കെ സംഭവിച്ചാലും ഇതിന്റെ പേരിൽ പുറത്തൊന്നും ആക്കൂലല്ലോ.
എന്തായാലും അതൊന്നും ആവൂല, അത് ഗെയിമല്ലേ.
അതെ അതെ, രസമായിരിക്കും അത്.
അപ്പൊ എന്തായാലും ഭയങ്കര വാശിയേറിയ സംഭവങ്ങൾ വരണം, അപ്പോഴാണ് നമുക്കും കുറച്ചുകൂടി കാര്യങ്ങൾ പറയാനുണ്ടാവുള്ളൂ.
അതെ അതെ,
അല്ലെങ്കിൽ നോർമൽ അത്രേ ഉള്ളൂ. എന്തായാലും ഗംഭീരമാവട്ടെ.
അപ്പൊ ബൈ.